എനിക്ക് എന്നിലെ മെച്ചപ്പെട്ട വ്യക്തിയെ കണ്ടെത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തേ പറ്റൂ. തീരുമാനങ്ങളുടെ ആകത്തുകയാണ് മനുഷ്യൻ്റെ ജീവിതം. ശരിയായ തീരുമാനം, മെച്ചപ്പെട്ട തീരുമാനം, തക്ക സമയത്തുള്ള തീരുമാനം, തീരുമാനത്തോടുള്ള ആത്മാർത്ഥത, ഈ നാല് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് മനുഷ്യൻ്റെ ജീവിതം വിജയകരമായി മാറുക. എന്നിലെ മെച്ചപ്പെട്ട എന്നെ കണ്ടെത്താനും ആ മെച്ചപ്പെട്ട എന്നെ വളർത്തിക്കൊണ്ടുവരാനും ഇതല്ലാതെ വേറൊരു മാർഗവുമില്ല. നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവം നിൻ്റെ മുമ്പിൽ ജീവനും മരണവും വെച്ചിട്ടുണ്ട്, നന്മയും തിന്മയും വെച്ചിട്ടുണ്ട്, അനുഗ്രഹവും ശാപവും നിൻ്റെ മുമ്പിൽ ഉണ്ട്. നിനക്കിഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിനക്ക് എല്ലാ ദിവസവും ആയിരക്കണക്കിന് തീരുമാനങ്ങൾ എടുത്തേ പറ്റൂ. നിനക്ക് വേണമെങ്കിൽ നിന്നെ ജീവനിലേക്ക് നയിക്കുന്ന തീരുമാനമെടുക്കാനായിട്ട് പറ്റും, നിന്റെ തന്നെ നാശത്തിന് കാരണമായ തീരുമാനമെടുക്കാനായി നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്. നീ ശരിക്കും സ്വാതന്ത്ര്യമുള്ള, നന്മയും തിന്മയും തിരിച്ചറിയാനും തീരുമാനമെടുക്കാനും കഴിവുള്ള ദൈവഛായയിൽ സൃഷ്ടിക്കപ്പെട്ട ഏക ജീവിയാണ് ഈ ലോകത്തിൽ. മറ്റൊരു ജീവികൾക്കും അതിനുള്ള കഴിവില്ല. അതുകൊണ്ടാണ് മനുഷ്യനെക്കുറിച്ച് പറയുകയും മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന്.